ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യുപിഐ മലേഷ്യയിൽ ഉടൻ അവതരിപ്പിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയ്ക്കും മലേഷ്യയ്ക്കുമിടയിലെ സാമ്പത്തിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കുമെന്നും മലേഷ്യയിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റ് തുറക്കുമെന്നും മോദി പറഞ്ഞു. നിലവിൽ ഭൂട്ടാൻ, UAE, Singapore, France, Mauritius, Sri Lanka, നേപ്പാൾ, ഖത്തർ എന്നിവിടങ്ങളിൽ ഇന്ത്യൻ യുപിഐ സേവനങ്ങൾക്ക് അംഗീകാരമുണ്ട്. യുപിഐ ലോകവ്യാപകമാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്നലെ മലേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി മോദി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമിനൊപ്പം സേലാമത്ത് ദത്താങ് മോദിജി പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. കോലാലംപൂരിലെ മൈൻസ് കൺവെൻഷൻ സെന്ററിൽ ഇന്ത്യൻ സമൂഹം സംഘടിപ്പിച്ച പരിപാടിയിൽ 18,000-ത്തോളം പേർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി 800-ലേറെ ഇന്ത്യൻ കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്തം മലേഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 30 ലക്ഷത്തോളം വരുന്ന മലേഷ്യയിലെ ഇന്ത്യൻ പ്രവാസികൾ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ജീവനുള്ള പാലമായി നിലകൊള്ളുന്നതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളും എടുത്തു പറഞ്ഞു. ആഗോള വളർച്ചയുടെ വിശ്വസനീയ പങ്കാളിയായി ഇന്ത്യ മാറിയെന്ന് UK, UAE, US, European Union എന്നിവരുമായുള്ള വ്യാപാര കരാറുകളെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വിശദമാക്കി. ഇന്ത്യ ലോകത്തെ രണ്ടാമത്തെ വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളും മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ഹബ്ബുമായി മാറി. മോദിയും അൻവർ ഇബ്രാഹിമും ഇന്ന് ഉഭയകക്ഷി ചർച്ച നടത്തി. പ്രതിരോധ സുരക്ഷാ ബന്ധങ്ങൾ ദൃഢമാക്കുക, സാമ്പത്തിക നൂതനാശയ പങ്കാളിത്തം വർദ്ധിപ്പിക്കുക, പുതിയ മേഖലകളിലേക്ക് സഹകരണം വ്യാപിപ്പിക്കുക എന്നിവയാണ് ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട കരാറുകളിൽ ഒപ്പുവെച്ചു എന്നാണ് റിപ്പോർട്ട്. 10-ാം ഇന്ത്യ മലേഷ്യ സിഇഒ ഫോറത്തിലും മോദി പങ്കെടുത്തു. അതേസമയം തമിഴ് ഭാഷ ഇന്ത്യയെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ലോകത്തിന് ഇന്ത്യ നൽകിയ സമ്മാനമാണ് തമിഴ്. അനശ്വര സാഹിത്യമുള്ള ആഗോള ഭാഷയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് മലയയിൽ തിരുവള്ളുവർ സെന്റർ സ്ഥാപിക്കുമെന്നും ഇന്ത്യയിൽ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് തിരുവള്ളുവർ സ്കോളർഷിപ്പുകൾ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, വിദേശകാര്യമന്ത്രി, ധനമന്ത്രി തുടങ്ങിയവർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. മലേഷ്യയിലെ ഇന്ത്യൻ വംശജരിൽ 2/3 ഭാഗവും തമിഴ് വംശജരാണ്. അൻവർ ഇബ്രാഹിം തമിഴ് സിനിമയുടെയും പാട്ടിന്റെയും ആരാധകനാണെന്നും എംജിആറിന്റെ പാട്ടുകൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്നലെ രാവിലെ ദില്ലിയിൽ നിന്നാണ് മോദി മലേഷ്യയിലേക്ക് പുറപ്പെട്ടത്. മലേഷ്യൻ സമയം വൈകിട്ട് 5 മണിക്കാണ് വിമാനത്താവളത്തിൽ നരേന്ദ്രമോദിക്ക് സ്വീകരണം നൽകിയത്. വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി മോദിയെ അൻവർ ഇബ്രാഹിം നേരിട്ടെത്തിയാണ് സ്വീകരിച്ചത്. തുടർന്ന് കോലാലംപൂരിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ മോദിയെ സ്വന്തം കാറിലാണ് അൻവർ കൊണ്ടുപോയത്. അൻവർ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹവും താനും സുഹൃത്തുക്കളായിരുന്നുവെന്ന് മോദി പറഞ്ഞു. ലോക നേതാക്കൾക്കൊപ്പമുള്ള മോദിയുടെ കാർ നയതന്ത്രം വീണ്ടും വൈറലായി. നയതന്ത്ര തലത്തിൽ രാഷ്ട്രീയ തലവന്മാരുമായുള്ള സൗഹൃദവും തന്ത്രപരമായ പങ്കാളിത്തവും അടിവരയിടുന്നതാണ് ഈ കാർ യാത്രകൾ. 2025 ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് ഡൽഹി സന്ദർശന വേളയിലാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിൽ സഞ്ചരിച്ചത്. ഇതിലൂടെ പുടിനും മോദിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ദൃഢത ലോകത്തിന് മനസ്സിലാക്കാനും സഹായിച്ചു. എന്നാൽ ഈ യാത്രയ്ക്ക് ഒരു റഷ്യൻ പതിപ്പ് കൂടി ഉണ്ടായിരുന്നു.
2025-ൽ സെപ്റ്റംബറിൽ നടന്ന ഷാങ്ഹായി ഉച്ചകോടിക്കിടെ ചൈനയിൽ വെച്ച് പുടിനും മോദിയും ഒരേ കാറിൽ സഞ്ചരിച്ചു ചർച്ചകൾ നടത്തി. അന്ന് മോദിയുടെ വരവിനായി പുടിൻ കാറിൽ കാത്തിരിക്കുകയും ചെയ്തിരുന്നു. മോദിയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിരുന്നു ഈ യാത്ര എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്തതിനാൽ ഇതും കാർ നയതന്ത്രത്തിന്റെ ഭാഗമായി എഴുതിച്ചേർത്തു. ശേഷം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ, ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേർട്സ് എന്നിവരുടെ ഇന്ത്യാ സന്ദർശന വേളയിലും മോദി കാർ നയതന്ത്രം തുടർന്നു. ഇരു നേതാക്കളും ആദ്യമായി ഇന്ത്യയിലെത്തിയപ്പോഴായിരുന്നു മോദിയുടെ സൗഹൃദം പങ്കിടൽ. അതേസമയം ജോർദാനിലെ സന്ദർശന വേളയിൽ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ ജോർദാൻ മ്യൂസിയത്തിലേക്ക് പ്രധാനമന്ത്രി മോദിയെ തന്റെ കാറിലാണ് ഒപ്പം കൂട്ടിയത്. ശേഷം ഇത്യോപ്യയിലെത്തിയപ്പോഴും പ്രധാനമന്ത്രി അബി അഹമ്മദ് മോദിയുടെ നയതന്ത്രം അതേപടി ആവർത്തിച്ചു. വിമാനത്താവളത്തിൽ നേരിട്ട് സ്വീകരിച്ചു കാറിൽ മോദിയെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഒടുവിൽ UAE ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് അൽ നഹ്യാന്റെ 2 മണിക്കൂർ മാത്രം നീണ്ടുനിന്ന ഇന്ത്യാ സന്ദർശനത്തിലും പ്രോട്ടോകോൾ മാറ്റിവെച്ച് വിമാനത്താവളത്തിൽ സ്വാഗതം ചെയ്യാനെത്തിയ നരേന്ദ്രമോദി ഒരേ കാറിൽ ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടിരുന്നു.